വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ തിരുവചനങ്ങൾ. യേശുവിൻ്റെ ജനനം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന നമ്മൾ കർത്താവിൻ്റെ ദൂതൻ കൽപ്പിക്കുന്നത് പോലെ പ്രവർത്തിക്കുന്ന സംഭവങ്ങളിൽ ദൈവിക ഇടപെടൽ ദർശിക്കുന്ന ജോസഫിനെ കാണുന്നു, ധ്യാനിക്കുന്നു. പ്രവചനങ്ങളുടെയും പ്രതീക്ഷകളുടെയും പൂർത്തീകരണമായ യേശുവിൻ്റെ ജനനത്തിൻ്റെ തൊട്ട് മുമ്പിലാണ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജോസഫിൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങളുടെയും ശങ്കകളുടേതുമായ ദിനരാത്രങ്ങൾ. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുരിതപൂർണമായ വേള. അവിടെയും കർത്താവിൻ്റെ ദൂതൻ പറയുന്നത് പോലെയാണ് ജോസഫ് പ്രവർത്തിക്കുന്നത്. അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവനെ യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും. ദൂതൻ്റെ ഈ വാക്കുകൾ അതേപടി ജോസഫ് അനുസരിക്കുക. അവിടെയാണ് രക്ഷകൻ പിറക്കുന്നത്. നമുക്ക് ഏറ്റവും നല്ല മാതൃകയാണിത്. അസ്വസ്ഥതയുടെയും ആകുലതയുടെയും ഭയത്തിൻ്റേതുമായ ജീവിത സാഹചര്യങ്ങളിലും കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാൻ നമുക്ക് ശ്രമിക്കാം. അവിടെയൊക്കെയും ദൈവത്തിൻ്റെ ഇടപെടലുകളുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോഴേ നമ്മളും ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ. അപ്പോഴേ ഇമ്മാനുവൽ നമ്മുടെ ജീവിതത്തിൽ വന്ന് പിറക്കുകയുള്ളൂ. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.